ഹായ്, അൻപത് ദിവസം പിന്നിട്ടിരിക്കുന്ന biggboss സീസൺ സെവനിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് പതിനൊന്ന് പേരാണ്. അൺഒഫീഷ്യൽ പോളിൽ ഈ പതിനൊന്ന് പേരിൽ ആരൊക്കെയാണ് മുന്നിൽ, ആരൊക്കെയാണ് പിന്നിൽ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഗൂഗിളിൽ ഒരുപാട് സൈറ്റുകളുണ്ട്. ഇത്തരം പോളുകൾ രേഖപ്പെടുത്തുന്ന ഒരുപാട് സൈറ്റുകൾ. പല ആൾക്കാരും പല സൈറ്റുകളുമാണ് ആശ്രയിക്കുന്നത്. വളരെ കുറച്ച് വോട്ടുകൾ വരുന്ന സൈറ്റുകൾ നമ്മൾ ആശ്രയിക്കാറില്ല. ഒരുപാട് വോട്ടുകൾ വരുന്ന സൈറ്റുകളാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഒരുപക്ഷെ യൂട്യൂബ് പോളുകളിൽ ഇതിനേക്കാളും വോട്ട് വരുന്നുണ്ട്. പക്ഷേ യൂട്യൂബ് പോളുകളിൽ നാല് പേരെ മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഇത്തരം ഗൂഗിൾ വോട്ടിംഗ് നമ്മൾ സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അത് നോക്കിയാണ് നമ്മൾ റിസൾട്ട് പറയുന്നത്. ഹോട്ട്സ്റ്റാറിൽ ഇതുപോലെ തന്നെ ആയിരിക്കണം എന്നില്ല, ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ ട്രെൻഡ് ഇങ്ങനെ തന്നെ ആയിരിക്കും ഏകദേശം. ഈ ആഴ്ച പതിനൊന്ന് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അഭിലാഷ്, സാബുമാൻ, ബിന്നി, aryan, akber, ജിസേൽ, ജിഷിൻ, ലക്ഷ്മി, ആദില, shanavas, aneesh. ഇവരാണ് ആ പതിനൊന്ന് പേർ. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ shanavas ആണ് നമ്പർ വൺ. മികച്ച രീതിയിലുള്ള വോട്ടാണ് ഷാനവാസിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ രണ്ടാം സ്ഥാനത്തായിരുന്ന shanavas ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിലേക്ക് കുതിച്ചു വന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ നമ്പർ വൺ ഷാനവാസാണ്. രണ്ടാം സ്ഥാനം അനീഷാണ്. അനീഷും മികച്ച രീതിയിൽ മുന്നോട്ട് വരുന്നു. മികച്ച വോട്ടുകൾ അനീഷിന് വരുന്നുണ്ട്. ആദ്യ സമയങ്ങളിലെല്ലാം അനീഷായിരുന്നു നമ്പർ വൺ. ഇപ്പോൾ അനീഷിനെ shanavas മറികടന്നു. ഇപ്പോൾ shanavas ഒന്നാം സ്ഥാനം, aneesh രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനത്ത് ആദിലയാണുള്ളത്. ആദിലയ്ക്ക് മികച്ച രീതിയിൽ വോട്ട് കയറുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും അടുത്ത് തന്നെ ആദിലയുമുണ്ട് എന്നുള്ളത് വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് ആദിലയാണുള്ളത്. നാലാം സ്ഥാനത്ത് ലക്ഷ്മി കയറിയിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലക്ഷ്മിക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. മികച്ച മുന്നേറ്റം നടത്താൻ ലക്ഷ്മിക്കാവുന്നുണ്ട് എന്നുള്ളതാണ്. അഞ്ചാം സ്ഥാനത്ത് ജിഷിനാണുള്ളത്. ജിഷിനും മികച്ച രീതിയിൽ വോട്ട് കയറുന്നു. വമ്പൻ മുന്നേറ്റമാണ് ജിഷിൻ കാഴ്ചവെക്കുന്നത്. ആറാം സ്ഥാനത്ത് ജിസേൽ. ജിസൈലിനും അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. ജിസൈലും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ അക്ബറാണുള്ളത്. അക്ബറിനും അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് വരുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് ബിന്നി വന്നിരിക്കുന്നു എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ബിന്നിക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഒൻപതാം സ്ഥാനം ആര്യനാണ്. ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരാൾ aryan തന്നെയാണ്. പത്താം സ്ഥാനത്ത് സാബുമാൻ വന്നിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പത്താം സ്ഥാനത്താണ് സാബുമാൻ. പതിനൊന്നാം സ്ഥാനം അഭിലാഷിനാണ്. അഭിലാഷും ഈ ആഴ്ച പുറത്തു പോവാൻ സാധ്യത കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതാണ് റിസൾട്ട്. അതായത് പതിനൊന്നാം സ്ഥാനം അഭിലാഷ്, പത്താം സ്ഥാനം സാബുമാൻ, ഒൻപതാം സ്ഥാനം aryan, എട്ടാം സ്ഥാനം ബിന്നി, ഏഴാം സ്ഥാനം akber, ആറാം സ്ഥാനം ജിസേൽ, അഞ്ചാം സ്ഥാനം ജിഷിൻ, നാലാം സ്ഥാനം ലക്ഷ്മി, മൂന്നാം സ്ഥാനം ആദില, രണ്ടാം സ്ഥാനം aneesh, ഒന്നാം സ്ഥാനം shanavas. ഇതാണ് ഇപ്പോഴത്തെ അൺഒഫീഷ്യൽ വോട്ട് റിസൾട്ട്. പുറത്തു പോവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നാല് പേർ എന്ന് പറയുന്നത് അഭിലാഷ്, സാബുമാൻ, ബിന്നി, aryan. ഇവരിൽ നിന്ന് ഒരാളായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. എന്താണ് സംഭവിക്കുക, ആരൊക്കെ മുന്നിൽ കയറും എന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.